എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ ജനിച്ചു വളർന്ന വീട്ടിലാണ്. അപ്പോൾ ലാലേട്ടന്റെ ഈ ഒരു തറവാടും അതുപോലെ തന്നെ ഇലന്തൂരെ കാഴ്ചകളുമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും വ്യൂ ഫൈൻഡറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സത്യത്തിൽ നീ ആരാടാ? ഞാനൊരു പത്തനംതിട്ടക്കാരനാണ് സാർ. തന്നെ? എന്റെ
അപ്പോൾ നമ്മുടെ ലാലേട്ടന്റെ തറവാടുള്ളത് പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരാണ്. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം, അതായത് സ്കൂൾ പഠനമൊക്കെ അദ്ദേഹം തിരുവനന്തപുരത്തായിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛന് ജോലി തിരുവനന്തപുരത്തായതുകൊണ്ട് തന്നെ അദ്ദേഹം പഠിച്ചത് തിരുവനന്തപുരത്തായിരുന്നു. ചില വിശേഷ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം ഇലന്തൂരിൽ തന്റെ തറവാട്ടിലെത്തുമെന്ന് പല ഇൻ്റർവ്യൂകളിലും അദ്ദേഹം പറയാറുണ്ട്.
ഓണക്കാലമൊക്കെ ഞാൻ എന്റെ നാട്ടിലായിരിക്കും. എന്ന് പറഞ്ഞാൽ എലന്തൂർ, പത്തനംതിട്ട, അയിരൂർ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത്. ആ സമയത്തൊന്നും നമ്മൾ സിനിമ കാണുന്നൊരു മൂഡിലല്ല.
ഇറങ്ങി വരാം അല്ലേ? ഇവിടെ വരെ വന്നിട്ട്
അപ്പോൾ ളാക്കൂര് വരുന്ന വഴിക്ക് ഒരു വെള്ളച്ചാട്ടമുണ്ടേ, ഞാൻ നിങ്ങളെ അത് കാണിച്ചു തരാം. നമ്മളപ്പം പൂങ്കാവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് ഒരു വെള്ളച്ചാട്ടം കണ്ടു. ഇത് ളാക്കൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ കോന്നിയിൽ നിന്ന് നമ്മുടെ പൂങ്കാവ് വഴി നമ്മൾ ചന്ദനപ്പള്ളി അതുപോലെ തന്നെ അടൂരൊക്കെ പോകുന്ന ആ റൂട്ടിലാണ് ഈ ഒരു വെള്ളച്ചാട്ടമുള്ളത്. കോന്നിയിൽ നിന്ന് ആനക്കൂട് റൂട്ട് വഴി നമുക്ക് പൂങ്കാവിൽ പോകാം. പക്ഷേ ഇത് ആ റൂട്ടല്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവിടുന്ന് ചൈനാമുക്ക്, ചൈന ജംഗ്ഷൻ വഴി പോകുന്ന വഴിയാണ്. അങ്ങനെ ചേരിമുക്ക്, വെള്ളപ്പാറ ആ റൂട്ടാണ് നമ്മൾ വന്നത്.
ഫോട്ടോ കിട്ടുമ്പോൾ കാണാൻ വൃത്തിയുണ്ടല്ലേ? രസമുണ്ട്.
മഴക്കാലമാവുന്നതോടെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ സമ്മാനിക്കുന്ന ഒരു ജില്ലയാണ് നമ്മുടെ പത്തനംതിട്ട ജില്ല. നിരവധി വെള്ളച്ചാട്ടങ്ങളുടെ വീഡിയോ നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കണേ. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം ഇത് സാധാരണ അങ്ങനെ വലിയൊരു പോപ്പുലറായിട്ടുള്ള വെള്ളച്ചാട്ടമല്ല. കാര്യം നല്ലപോലെ മഴ പെയ്താൽ മാത്രമേ ഇവിടെ വെള്ളം ഇങ്ങനെ കാണത്തുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മളിതിലെ പാസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഇത്രയും വെള്ളമൊന്നും കാണാൻ സാധിക്കില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴയായിരുന്നല്ലോ, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയെങ്കിലും ഇത് കാണുവാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ കണ്ടു. ഇനി നമ്മൾ നേരെ ഇലന്തൂരേക്ക് പോവാണേ. അപ്പോൾ ഇവിടെ ബോർഡ് കാണാൻ സാധിക്കും, വി കോട്ടയം പത്തനംതിട്ട എന്ന്. വി കോട്ടയത്തിന്റെ മറ്റൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ട്രാൻസ്ഫോമറിന്റെ അവിടെ നിന്ന് അകത്തോട്ട് കയറുമ്പോഴാണ് ഈ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം ഉള്ളത്. ഇപ്പം നമ്മളുള്ളത് മറൂരാണേ. ഈ കാണുന്നത് മറൂർ ആൽത്തറ ജംഗ്ഷനാണ്. ഇവിടെ തൊട്ടടുത്തായിട്ടൊരു ടർഫൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. നടുക്കായിട്ട് ഒരു ആൽമരം കാണാൻ സാധിക്കും നമുക്ക്. അപ്പോൾ റോഡിന്റെ നടുക്കായിട്ടാണ് ഈ ഒരു ആൽമരം വരുന്നത്. രണ്ട് സൈഡിലേക്കും റോഡുകൾ പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ക്ലിക്ക് എടുത്ത് കാണിച്ചിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോകണം. നമുക്ക് പത്തനംതിട്ട ചെന്നിട്ട് വേണം നമുക്ക് ഇലന്തൂരേക്ക് പോകാൻ. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോയി നോക്കാം.
നമ്മളിപ്പോൾ പാറക്കടവ് പാലം കഴിഞ്ഞാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിലും നമ്മൾ ഈ ഒരു പാലം കാണിച്ചിരുന്നു. നമ്മൾ നേരെ പത്തനംതിട്ട റിംഗ് റോഡിൽ ചെല്ലുന്നു. ഈ കാണുന്നത് നമ്മുടെ കാതലിക്കറ്റ് കോളേജാണ്. നമുക്കറിയാം, ജൂൺ സിനിമയിലൊക്കെ പറയുന്ന അതിമനോഹരമായ കോളേജ് എന്ന് പറയുന്ന ഒരു കോളേജാണ് പത്തനംതിട്ട കാതലിക്കറ്റ് കോളേജ്. ഒപ്പം തന്നെ നമ്മൾ ഈ കാണുന്നത് നമ്മുടെ ജില്ലാ സ്റ്റേഡിയത്തിൻ്റെ പണി നടക്കുകയാണ്. പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ചില നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ, പുനർനിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയാണ്. മഴ സമയത്തൊക്കെ ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്ന ഒരു ഗ്രൗണ്ട് മാത്രമായിരുന്നു ഇത്. ഇനിയിപ്പം അത്യാവശ്യം കായിക താരങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തികളൊക്കെയാണ് നടക്കുന്നത്.
ഇപ്പോൾ പോവും.
അപ്പോൾ നമ്മൾ വീണ്ടും സ്റ്റേഡിയം ജംഗ്ഷൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. ഈ കാണുന്നതാണ് സെൻറ്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ. ഇവിടെ നിന്ന് നേരെ റാന്നിക്ക് പോകും. ലെഫ്റ്റ് നമുക്ക് കോഴഞ്ചേരി, തിരുവല്ല ആ റൂട്ടൊക്കെ പോകണമെങ്കിൽ നമുക്ക് ലെഫ്റ്റ് പോകണം. അപ്പം നമുക്കും ഇവിടെ നിന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. നമ്മളിപ്പോൾ ഇലന്തൂർ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ജംഗ്ഷൻ വരെ വരേണ്ട കാര്യമില്ല, അതിന് മുമ്പേ തിരിഞ്ഞ് പോകാവുന്നതേ ഉള്ളൂ. എങ്കിലും നമ്മൾ ഈ ഇലന്തൂർ ജംഗ്ഷനൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇതുവഴി ഇങ്ങനെ കറങ്ങിയെടുത്ത് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏകദേശം പത്തനംതിട്ടയിൽ നിന്ന് ലാലേട്ടൻ്റെ വീട്ടിലേക്കൊരു 10 കിലോമീറ്റർ, ഒരു 8 കിലോമീറ്റർ, 8-9 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഇലന്തൂർ ജംഗ്ഷനിൽ നിന്ന് ഇവിടുന്ന് പരിയാരം റോഡ് നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് പിടിക്കണം. ലെഫ്റ്റ് കുറേയേറെ മുന്നോട്ട് പോകുമ്പോൾ ഒത്തിരി പോകേണ്ട ഒരു കുളമുണ്ട്, പഞ്ചായത്തിൻ്റെ ഒരു കുളമാണ്. ആ കുളത്തിൻ്റെ അവിടെ നിന്നാണ് നമുക്ക് ലെഫ്റ്റ് പിന്നെയും തിരിഞ്ഞ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ലാലേട്ടൻ്റെ സ്വന്തം നാടായ ഇലന്തൂരിലാണുള്ളത്. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് പഞ്ചായത്ത് കുളം. ഇതാണ് പഞ്ചായത്ത് കുളം. നോക്കിയാൽ മനോഹരമായൊരു കുളമാണേ. നേരത്തെ ഇതൊക്കെ നല്ല വൃത്തികേടായിട്ടൊക്കെ കിടക്കുമായിരുന്നു. ഇപ്പം നല്ല ഭംഗിയായിട്ട് തന്നെ പരിപാലിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം വേസ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ല, നല്ല ക്ലിയറായിട്ട് തന്നെ കിടക്കുവാണ്.
നമ്മൾ ഇലന്തൂർ ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് ആ ഒരു കുളത്തിൻ്റെ അവിടെ നിൽക്കുവാണ്. അപ്പോൾ അത് ഈ ഒരു കുളം കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇവിടെ ഇറങ്ങി കുളത്തിൻ്റെ 2-3 കാഴ്ചകൾ പകർത്തിയിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. ഈ റോഡ് ചിറക്കാല ഇലന്തൂർ മാർക്കറ്റ് റോഡാണ്. അപ്പോൾ ഈ റോഡ് വഴി അങ്ങോട്ടാണ് നമുക്ക് ലാലേട്ടൻ്റെ വീട്ടിലേക്ക് പോകാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ കുളത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് നോക്കാം.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കുളത്തിൻ്റെ ഒരു വ്യൂ. നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഞാൻ പറഞ്ഞ റൂട്ട് മത്സ്യങ്ങളെയൊക്കെ ഇവിടെ വളർത്തുന്നുണ്ട്. മീനുകളെയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരുപാട് മീനുകളുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കുകയാണ്. വേണമെങ്കിൽ ലാലേട്ടൻ നീന്തി കുളിച്ച കുളം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ തള്ളി മറിക്കാം. പക്ഷേ അങ്ങനെയൊന്നും ആയിരിക്കണം എന്നൊന്നുമില്ല. ഞാൻ അതുകൊണ്ട് അങ്ങനെയൊന്നും പറയുന്നില്ല. എന്തായാലും മനോഹരമായൊരു കുളമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നേരെ ലാലേട്ടൻ്റെ തറവാട്ടിലേക്ക് പോകണം. ആ ഒരു വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുളത്തിൻ്റെ അപ്പുറത്തൂടെ ഒരു വഴിയുണ്ട്. ഈ ഒരു വഴി കൂടെ പോയാലും നമുക്ക് പോകാൻ സാധിക്കും. ഞാൻ നേരത്തെ വന്ന വെച്ചിട്ടാണെങ്കിൽ കുറേ മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു BSNLൻ്റെ ഒരു ഓഫീസുണ്ട്, ഒരു എക്സ്ചേഞ്ച് ഉണ്ട്. അവിടെ നിന്ന് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാലാണ് ലാലേട്ടൻ്റെ വീടുള്ളത്. അപ്പോൾ നമ്മളിത് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ.
അപ്പം ഇങ്ങോട്ട് നേരെ പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ആ ഒരു എക്സ്ചേഞ്ച് വരുന്നത്. നിങ്ങളത് നോക്കിയാൽ മതി. നിങ്ങളായാലും അടയാളം നോക്കുകയാണെങ്കിൽ അത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ നിന്ന് ഇനി നമുക്ക് റൈറ്റാണ് തിരിയേണ്ടത്. അപ്പോൾ നമുക്ക് വണ്ടി കുറച്ചുകൂടെ മുന്നോട്ട് മാറ്റി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ. നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. വണ്ടി കൊണ്ട് പോകാം. ചെറിയ റോഡായിരുന്നു ഞാനന്ന് വന്നപ്പോൾ, ഇപ്പോഴും അത് തന്നെ ആയിരിക്കും. ചെറിയ റോഡാണ്, അത് ഈ കാണുന്ന റോഡാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നടക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് കാഴ്ചകളൊക്കെ കാണുവാൻ സാധിക്കും. അപ്പോൾ ഇവിടോട്ട് നമ്മൾ വണ്ടി അങ്ങ് ഒതുക്കി. ആഹാ, കൃത്യം തണലത്ത് തന്നെയാണ് പാർക്ക് ചെയ്തേക്കുന്നത്.
നമുക്കപ്പോൾ ഈ ട്രാൻസ്ഫോർമറിൻ്റെ അതിലേക്കൂടെ അങ്ങോട്ട് പോകുന്ന വഴിയാണ് പോകേണ്ടത്. നമ്മൾ മുന്നോട്ട് മാറി വണ്ടി ഇങ്ങോട്ട് ഇട്ടു. ചെറിയൊരു റോഡാണ്. അപ്പോൾ വണ്ടി തണലത്തോട്ട് മാറ്റിയിട്ടിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്.
പോകുന്ന ഈ ഒരു വഴി നോക്കി രണ്ട് സൈഡിലും ചെറിയ പാടം പോലെയാണെന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ കൃഷിയൊന്നും കാണുന്നില്ല.
അപ്പോൾ നമ്മൾ വണ്ടി അവിടെ ഇട്ടിട്ട് ലാലേട്ടൻ്റെ വീടിൻ്റെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണേ.
അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മതിൽ കാണുന്ന മതിലിനപ്പുറമാണ് നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ തറവാടുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ പേര് പുന്നയ്ക്കൽ തറവാടെന്നാണ്, പുന്നയ്ക്കൽ എന്നാണ് വീട്ടുപേര്. അപ്പം ഈ മതിലിനപ്പുറമാണ് നമ്മുടെ ആ ഒരു ലാലേട്ടൻ ജനിച്ച വീടുള്ളത്. ലാലേട്ടൻ്റെ ചെറുപ്പകാലം ഇവിടെ ആയിരുന്നു. പിന്നീട് അദ്ദേഹം തിരുവനന്തപുരത്തായിരുന്നു വിദ്യാഭ്യാസവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഈ കാണുന്നതാണ് ലാലേട്ടൻ ജനിച്ച വീട്. അപ്പോൾ ലാലേട്ടൻ്റെ അമ്മയുടെ പേര് ശാന്തകുമാരി എന്നായിരുന്നു, അച്ഛൻ്റെ പേര് വിശ്വനാഥൻ നായരും എന്നാണ്. അപ്പോൾ ഇവർക്ക് മറ്റൊരു ലാലേട്ടന് ഒരു ചേട്ടനൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം 2000 അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ പേര് പ്യാരിലാൽ എന്ന് ആയിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് അഭിനയിച്ചൊരു സിനിമയായിരുന്നു കിളിക്കൊഞ്ചലെന്ന് പറയുന്നത്. നിങ്ങളുടെ ഇടയ്ക്കൊന്ന് യൂട്യൂബിലുണ്ടോ, ഒന്ന് കണ്ടു നോക്കുക. മലയാള സിനിമയുടെ ചരിവ് കൊണ്ടെഴുതിയ ഒരു ചരിത്രം ആരംഭിക്കുന്നത് ഈ ഒരു വീട്ടിൽ നിന്നാണ്.
അപ്പോൾ നമ്മൾ വന്ന സമയത്ത് എന്തുവായാലും ദേ ഈ ഒരു ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്, പൂട്ടിയേക്കുവാണ്. അതുകൊണ്ട് നമുക്ക് ഉള്ളിൽ കയറി വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല, നമുക്ക് എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. അവരുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ചോദിച്ചിട്ട് എടുക്കാമായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഗേറ്റിൻ്റെ ഇവിടെ നിന്ന് കുറച്ച് വീഡിയോകൾ എടുക്കുകയേ വഴിയുള്ളൂ. അപ്പോൾ മാക്സിമം നമ്മൾ ഉള്ളിലെ കാഴ്ചകൾ, ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ പുറത്ത് നിന്ന് എടുക്കാൻ കഴിയുന്ന പോലെ നമുക്ക് പകർത്താൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇനി തൊട്ടപ്പുറത്ത് പുറകിൽ കാവൊക്കെ ഉണ്ട്, നമുക്ക് പറ്റുമെങ്കിൽ അതൊന്ന് കാണാൻ നോക്കണം. അത് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ലാലേട്ടൻ്റെ വീടിൻ്റെ പരിസരവും ഈ വീടിൻ്റെ കാഴ്ചകളും ഒക്കെ നമുക്കൊന്ന് കാണാം.
ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഗേറ്റ് ഇവിടെ പൂട്ടിയിട്ടേക്കുന്നത് കൊണ്ടാണ് നമുക്കുള്ളിലേക്ക് കടക്കാൻ പറ്റാത്തത്. ഈ കാണുന്നത് ഒരു പശുത്തൊഴുത്താണ്. അതിൻ്റെ ഒരു ഡിസൈനൊക്കെ നോക്കിയേ. ഈ വീടിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഒരു കാവുണ്ട്. പക്ഷേ നമുക്ക് അവിടെ കയറി വീഡിയോ എടുക്കാൻ എന്തെങ്കിലും സാധിച്ചില്ല. അപ്പം ഈ കാണുന്നത് ഒരു പശുത്തൊഴുത്താണേ. തൽക്കാലം നമുക്ക് മതിലിൻ്റെ ഇപ്പുറത്ത് നിന്ന് ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാനേ വഴിയുള്ളൂ. വേണമെങ്കിൽ അപ്പുറത്തൂടെ നമുക്ക് കയറിപ്പോകാൻ പറ്റും. പക്ഷേ ഗേറ്റ് പൂട്ടിയിട്ടേക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അപ്പുറത്തൂടെ കയറി ഉള്ളിലേക്ക് കടക്കുവാണെങ്കിൽ അത് ഒരു അനധികൃത കടന്നുകയറ്റത്തിന് തുല്യമാണ്. അങ്ങനെയുള്ള ഒന്നും തന്നെ നമ്മുടെ ചാനലിൽ ഞാൻ വീഡിയോ ആക്കാറില്ല. നിങ്ങൾക്കറിയാം, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മാക്സിമം നമ്മൾ മാറി നിൽക്കാറുണ്ട്. എങ്കിലും ചില ആളുകളൊക്കെ അപ്പുറത്തൂടെ കയറി പോകുന്നുണ്ട്. ഞാൻ എന്തായാലും അത്തരം കാര്യങ്ങളെ ഒരിക്കലും നമ്മുടെ ചാനലിലൂടെ പ്രൊമോട്ട് ചെയ്യില്ല. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരാളും അങ്ങനെ പോകാനും ശ്രമിക്കരുത്. അപ്പോൾ ഇതാണ് ലാലേട്ടൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയെ. ഒരു വണ്ടി പോകാവുന്ന സ്പേസ് ഉണ്ട്. രണ്ട് വണ്ടികൾ കിടക്കുവാണെങ്കിൽ അല്പം പാടായിരിക്കും.
തോട്ടത്തിലേക്ക് കയറുന്നൊരു വഴിയാണ്. ഇതിലേക്കൂടെ വീട് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ കയറി കയറിയത് ഇവിടെ ഉണ്ടല്ലോ, ഇങ്ങനെ ഇവിടെ കയറി ഇരിക്കാൻ പറ്റും. ഇവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ വീടിൻ്റെ മറ്റൊരു വ്യൂ ഇവിടെ നിന്ന് ലഭിക്കും. അപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ കയറി നിൽക്കുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം നമ്മൾ ആ തിട്ടയിൽ കയറി നിൽക്കുവാണേ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ആ വീടിൻ്റെ ഒരു നല്ലൊരു വ്യൂ നമുക്ക് കാണുവാനും സാധിക്കും. മനോഹരമായ ഒരു തറവാടാണ് ലാലേട്ടൻ്റേത്. പുറകോട്ടൊക്കെ കുറേയേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം ഇങ്ങനെയൊക്കെ വീഡിയോ കാണാം. ഇവിടെ വരെ ഒന്ന് പണ്ടൊന്ന് വന്നിരുന്നു. പിന്നെ നമ്മൾ അതിനുശേഷം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങളിവിടെ വന്ന് കാണാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഞാൻ ആ റൂട്ട് കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഈ ഒരു ലൊക്കേഷൻ കൃത്യമായിട്ട് കൊടുത്തേക്കാം. പുന്നയ്ക്കൽ തറവാട്, പുന്നയ്ക്കൽ വീട് എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതി.
എടാ ലാലേട്ടന്റെ വീട് ഇവിടെ പത്തനംതിട്ടയുള്ളപ്പോ നമ്മളൊന്ന് കാണണ്ടേ?
ആണോ
പിന്നല്ലാതെ.
ലാലേട്ടാന്ന് ഉറക്കെ അങ്ങ് വിളി.
അയ്യോ, ഇപ്പൊ കാണൊന്ന് വന്നായിരുന്നേ കൊള്ളായിരുന്നല്ലേ?
ലാലേട്ടൻ്റെ എറണാകുളത്തും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ നിരവധി വീടുകളുണ്ട്. എങ്കിലും ഇത് എന്തുകൊണ്ടാണ് പ്രശസ്തമാവുന്നത്, പ്രസക്തി ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അദ്ദേഹത്തിൻ്റെ ജന്മനാടാണ്. ഒരുപാട് ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. നമ്മളവിടെ നിന്ന് കഴിഞ്ഞാൽ അറിയാം എപ്പോഴും വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ പിന്നെയും ദേ മുന്നോട്ട് പോവാണ്. ലാലേട്ടൻ്റെ വീട് കഴിഞ്ഞിട്ട് ഇവിടെ ചെറിയൊരു വഴിയുണ്ട്, അതുവഴിയൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. നമ്മളെന്തായാലും അതിലൊന്നും കടന്നു കയറാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ലാലേട്ടൻ്റെ വീടിൻ്റെ ഒരു ഷോട്ട് കൂടെ പകർത്തുവാണ്. പകർത്തിയിട്ട് നമുക്ക് ഇലന്തൂരിലെ മറ്റ് രണ്ട് മൂന്ന് കാഴ്ചകൾ കാണിച്ചിട്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കണം.
നമ്മളിപ്പോൾ പഞ്ചായത്ത് കുളത്തിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞാണ് ലാലേട്ടൻ്റെ വീട്ടിലേക്ക് പോയത്. അവിടെ നിന്നും ശരിക്കും നേരെ പോയി കഴിഞ്ഞാൽ ഭഗവതിക്കുന്ന് ക്ഷേത്രം വഴിയൊക്കെ നമുക്ക് നമ്മുടെ TK റോഡിലേക്ക് കയറാൻ സാധിക്കും. നമ്മൾ അവിടെ നിന്നും പിന്നെയും കുറച്ചുകൂടെ മുന്നോട്ട് വന്നു. രണ്ട് കാര്യങ്ങളൂടെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ കാണുന്നതാണ് ഖാദി ബോർഡിൻ്റെ ഓഫീസ്, ഇലന്തൂരുള്ളതാണ്. അപ്പോൾ നമുക്കിനി ഒരു ചായ കുടിച്ചിട്ട് വേണം അടുത്ത യാത്ര തിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കടയിൽ കയറി ചെറിയൊരു ചായയൊക്കെ കുടിക്കുവാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഇലന്തൂർ ഗണപതി ക്ഷേത്രമാണ്. ഈ കാണുന്നതാണ് ഇലന്തൂർ ഗണപതി. ഇവിടെ നോക്കിയറിയാം, രണ്ട് റോഡിൻ്റെ നടുക്കായിട്ടാണ്, എന്ന് പറഞ്ഞാൽ ഒരു യു പോലെയാണ് റോഡ് ഇവിടെ വരുന്നത്. നടുക്കായിട്ട് ഈ ഒരു ഗണപതി, ഇലന്തൂർ മഹാഗണപതി കാണുവാൻ സാധിക്കും. മനോഹരമായ ഒരു ക്ഷേത്രമാണ്. വലിയൊരു കൽവിളക്ക് മുമ്പിൽ കാണാം. ഇതാണ് ഇതിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ. ശ്രീ മഹാഗണപതി ക്ഷേത്രം ഇലന്തൂർ. അപ്പം നിരവധി ക്ഷേത്രങ്ങളുള്ള ഒരു നാട് കൂടിയാണ് നമ്മുടെ ഇലന്തൂർ. ഇനി നമുക്ക് മുന്നോട്ട് പോയിട്ട് മറ്റൊരു ക്ഷേത്രമുണ്ട്, നമ്മുടെ ഇലന്തൂർ ഭഗവതിക്കുന്ന് ക്ഷേത്രം. ഇലന്തൂർ ഭഗവതിക്കുന്ന് ക്ഷേത്രം വളരെയേറെ പ്രശസ്തമാണ്. അപ്പോൾ പോയേക്കാം. അപ്പോൾ ലാലേട്ടൻ്റെ വീടും ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണേ. മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ക്ഷേത്രം കാണാൻ സാധിക്കും. അതിൻ്റെ പേര് ഇവിടുത്തെ മഹാവിഷ്ണു ക്ഷേത്രമാണ്. വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് ഇലന്തൂർ മഹാവിഷ്ണു ക്ഷേത്രം. ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഇലന്തൂർ മഹാവിഷ്ണു ക്ഷേത്രം. ഇവിടെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മോഷണമൊക്കെ, അതായത് ഇവിടുത്തെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ കള്ളന്മാരെ മോഷ്ടിച്ചു എന്നൊക്കെ ഒരു കഥയുണ്ട്. കഥയല്ല, ചരിത്രമായിരിക്കാം. അപ്പോൾ അവിടെ നിന്ന് നമുക്കിത് വീണ്ടും മുന്നോട്ട് പോവുകയാണേ. മുന്നോട്ട് പോകുന്ന നമ്മൾ നേരെ ചെല്ലുന്നത് ഇലന്തൂർ ഭഗവതിക്കുന്ന് ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഭഗവതിക്കുന്ന് ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത നമുക്കറിയാം, നമ്മുടെ പടയണിയുടെ ഒരു നാട് കൂടിയാണ് നമ്മുടെ പത്തനംതിട്ട. കടമനിട്ടയൊക്കെ ഇതുപോലെ പടയണി നടക്കാറുണ്ട്. അതുപോലെ തന്നെ ഇലന്തൂർ പടയണിയും ഭയങ്കര ഫേമസ് ആണ്. അപ്പം ഇലന്തൂർ പടയണി നടക്കുന്നത് ഈ ഒരു ക്ഷേത്രത്തിൽ വെച്ചാണ്. അപ്പോൾ മനോഹരമായ ഒരു ദേവീക്ഷേത്രമാണ് ഇത്.
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.